തിന്താരോ തക തിന്തോ തക തിന്താരോ തക തിന്താരോ തക തിന്തോ തിന്തൊത്തക തിന്താരോ മക്കൾക്കു മാടാൻ രണ്ടാം കുന്നിൻമേലു ഞാല് രണ്ടാലം മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ തിന്താറോ തക തിന്താറോ തക തിന്താരുക തിന്ത തിന്താരുതക തിന്താരു തക തിന്താരു തക തിന്താരു മൂന്നമ്മൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല നാലാനമ്മക്കു മക്കൾക്കും ചുറ്റാൻ അഞ്ചാൻ ചെമ്മുകിൽ പൂഞ്ചേല തിന്താറോ തക തിന്താറോ തക തിന്താരു തക തിന്ത ತಿಾರು ತಗ ತಿಿಂದಾರು ತಗ ತಿ ತಗ ತಿಂದಾರು